ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ദാ കുറച്ച് ചെറിയ കുഞ്ഞ് നെയ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നെയ്മീനെന്നോ വേറെ എന്തെങ്കിലുമൊക്കെ പേരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. നമ്മളിതിനെ നെയ്മീൻ എന്നൊക്കെ പറയും കേട്ടോ, വേറെ പേരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അറിയാവുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാ നമ്മുടെ മീനൊക്കെ ദാ നന്നായിട്ട് വെട്ടി കഴുകി ക്ലീൻ ചെയ്ത് ദാ ഇതുപോലെ ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും നമുക്ക് ആദ്യം ഒന്ന് ചൂടാക്കിയെടുക്കാം, ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ എന്താണ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവേ. കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ അതെല്ലാം തണുത്തതിന് ശേഷം അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ദാ ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദാ കടുക് ഇട്ട് കൊടുക്കുവാണേ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മളിതാ കുറച്ച് ചെറിയ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ചെറുതാക്കി അരിഞ്ഞതാണ്. അതും കൂടെ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഇഞ്ചിയും പച്ചമുളകൊക്കെ നമുക്കിതുപോലെ ചെറുതാക്കി അരിഞ്ഞിടുന്നതിന് പകരം നന്നായിട്ടൊന്ന് അതെല്ലാം ഒന്ന് ചതച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. രണ്ട് രീതിയിലിട്ടാലും ടേസ്റ്റ് ആയിരിക്കുവേ. അപ്പോൾ ദാ അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ദാ ഒരു ചെറിയ തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ ദാ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇല്ലേ, അതും കൂടെ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ദാ മുളക് പൊടിയും മല്ലിപ്പൊടിയും ആ അരച്ച ആ ഒരു പേസ്റ്റ് നമ്മളിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു ലേശം വെള്ളം ഒഴിച്ച് പതുക്കെ അതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിത് ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും നമ്മൾ ആദ്യം മൂപ്പിച്ചിട്ടാണ് നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തത്. അതുകൊണ്ട് നമുക്കിത് കുറേ നേരം ഇനി എണ്ണയിൽ കിടന്ന് മൂക്കേണ്ട കാര്യമില്ല. ഇനി കുറേ നേരം എണ്ണയിൽ കിടന്ന് മൂക്കുമ്പോൾ അതങ്ങ് കരിഞ്ഞു ആ ഒരു മണവും കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് നമുക്ക് പതുക്കെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് അതൊന്ന് പതുക്കെ ഇളക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് നമ്മുടെ മീൻകറിക്ക് ആവശ്യമുള്ള കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്ക് ആ കൊടംപുളിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവേ. കൊടംപുളിയും ആ കൊടംപുളി ഇട്ട് വെച്ച ആ വെള്ളവും കൂടെ നമുക്കിതിൻ്റെ കൂട്ടത്തിലങ്ങ് ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ കൊടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. 2-3 അല്ലി കൊടംപുളിയും ആ വെള്ളത്തോടു കൂടി നമ്മളങ്ങ് ഒഴിച്ച് കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവേ. നമ്മൾ ആ മിക്സ് കഴുകിയ ആ വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ നമ്മളിതാ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ലായിരുന്നേ. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ചേർക്കേണ്ടതായിരുന്നു, ഞാൻ വിട്ടുപോയായിരുന്നു കേട്ടോ മഞ്ഞൾപ്പൊടി ചേർക്കാനേ. അപ്പോൾ ഇതാ ഇപ്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവേ. മഞ്ഞൾപ്പൊടി ഇതാ ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം നമുക്കതൊന്ന് ഇളക്കി നമുക്ക് ആ വെള്ളം നമ്മുടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അത് നമ്മുടെ മീൻകറിയുടെ ചാറൊക്കെ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മളിതാ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മീനും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ മീൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പം ഈ രീതിയിലൊക്കെ മീൻകറി വെക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മീൻകറി നമ്മൾ മീൻ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കിന് നമ്മുടെ മീനിനെ ഒരു ചെറിയ വെള്ള കളറിലൊരു കളറില്ലേ, അതൊക്കെ കത്തി കൊണ്ട് ഇങ്ങനെ തേച്ച് കഴിയുമ്പോഴത്തേക്കിന് ആ വെള്ള കളറൊക്കെ പോയി നല്ല ക്ലീൻ ആവും കേട്ടോ മീൻ. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ മീനൊക്കെ ഇട്ട് കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ മീൻകറിയിലെ വെള്ളമൊക്കെ വറ്റി നമ്മുടെ മീൻകറി നല്ല പാകത്തിന് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കിന് നമ്മുടെ കഷ്ണമൊക്കെ ഏകദേശം വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കൂടെ ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഏകദേശം മീൻകറി ദാ മീൻകറിയുടെ ചാറൊക്കെ പറ്റി നമ്മുടെ കറിയൊക്കെ ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. ഈ സമയം ഞാൻ ദാ കുറച്ച് ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുവാണ്. ആദ്യം ഉലുവ നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു, കടുക് താളിച്ച കൂട്ടത്തിൽ ഉലുവ ചേർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലേ. ഇപ്പോഴാണ് ലാസ്റ്റ് നമ്മുടെ കറിയുടെ ചാറൊക്കെ പറ്റി വരുന്ന ആ സമയത്താണ് ഞാൻ കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ അത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ അതും കൂടി ചേർത്ത് കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കി, ചെറുതാക്കി ഒന്ന് സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കറി അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ എളുപ്പത്തിലുള്ള നമ്മുടെ മീൻ കറി എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും നമ്മുടെ ഈ മീൻ കറി ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇതാ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ തീയും ഓഫ് ചെയ്ത് അങ്ങോട്ടങ്ങ് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് ഒരു ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ മീൻകറി എടുക്കുവാണെങ്കിലായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ദാ നമ്മുടെ സിമ്പിളായിട്ടുള്ള മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.